السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي علم بالقلم، علم الإنسان ما لم يعلم، وصلى الله على نبينا محمد وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, സ്നേഹത്തിൻ്റെ ഭാഷയിൽ വസിയ്യത്ത് ചെയ്യുകയാണ്. പരിശുദ്ധമായ മിമ്പറിൽ നിന്നും നാം ഇന്ന് ശ്രവിച്ച ഖുതുബ മനുഷ്യരുടെ ഇടയിൽ വ്യാപിച്ചിട്ടുള്ള ഏറ്റവും അപകടം നിറഞ്ഞ, വ്യക്തികളെയും സമൂഹത്തെയും നശിപ്പിച്ചു കളഞ്ഞ ഒരു രോഗത്തെക്കുറിച്ചാണ്. മനസ്സുകൾ അകലുവാനും ഹൃദയത്തിൽ അസൂയ ഇളക്കിവിടുവാനും കാരണമായ ഒരു രോഗത്തെക്കുറിച്ചാണ് ഖതീബ് നമ്മോട് ഉണർത്തിയത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രോഗത്തെക്കുറിച്ച് വിശ്വാസികളെ ഗൗരവമായ രൂപത്തിൽ താക്കീത് ചെയ്തതായി നമുക്ക് കാണുവാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനദ്ദന്നി ഫഇന്ന ബഅദദ്ദന്നി ഇസ്മുൻ. അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ ഊഹത്തെ വെടിയണം, കാരണം ഊഹങ്ങളിൽ ചിലത് പാപമാകുന്നു. ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലാ തജസ്സസു, നിങ്ങൾ ചാരവൃത്തി നടത്തരുത്, ചാരപ്പണി നടത്തരുത്. വലാ യഗ്തബ് ബഅദുകും ബഅദ അയുഹിബ്ബു അഹദുകും അയ്യഅകുല ലഹ്മ അഖീഹി മൈത. അതേപോലെ തന്നെ നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയരുത്. എന്നിട്ട് ആ ഗീബത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞു, നാം ഈ ഗീബത്ത് പറയുമ്പോൾ മരണപ്പെട്ടു പോയ നമ്മുടെ സഹോദരന്റെ മയ്യത്തിൽ നിന്നും ഭക്ഷിക്കുന്നത് പോലെയാണ് ഒരു വ്യക്തി ഗീബത്ത് പറയുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു നൽകുമ്പോൾ, സഹോദരങ്ങളെ, ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവത്തിൽ മൂന്ന് കാര്യങ്ങളെ പാടെ വെടിയണമെന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അതിലൊന്ന് ഊഹമാണ്. രണ്ടാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ചാരവൃത്തിയെ കുറിച്ചാണ്. മൂന്നാമതായി കൊണ്ട് അള്ളാഹു നമുക്ക് നമ്മോട് പറഞ്ഞത് ഗീബത്തിനെ കുറിച്ചാണ്, പരദൂഷണത്തെ കുറിച്ചും നമീമത്തിനെ കുറിച്ചുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തിയത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഗൗരവത്തിൽ കാണേണ്ട, ഏറ്റവും പ്രാധാന്യത്തോടെ കൂടി നാം നോക്കിക്കാണേണ്ട ഒരു വിഷയമാണ് ഗീബത്ത് ഒഴിവാക്കുക എന്നുള്ളത്. വിശ്വാസികൾ നിർബന്ധമായും മാറി നിൽക്കേണ്ട, അവരുടെ ജീവിതത്തിൽ പാടെ ഉപേക്ഷിക്കേണ്ട ഒരു ദുർഗുണമാണ് ഗീബത്ത് എന്നുള്ളത്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് ഗീബത്ത് എന്ന് നമുക്ക് കൃത്യമായി പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബാക്കൾ ചോദിച്ചു, മൽ ഗീബ, റസൂലെ എന്താണ് ഗീബത്ത്, എന്താണ് പരദൂഷണം, എന്താണ് ഏഷണി പറയുക എന്ന് പറഞ്ഞാൽ അത് എന്താണ് എന്ന് ചോദിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ദിക്റുക അഖാക ബിമാ യക്റഹ്, നിന്റെ സഹോദരനെ കുറിച്ച് അവൻക്ക് വെറുപ്പുള്ള കാര്യത്തെക്കുറിച്ച് പറയലാണ് എന്ന്. സ്വഹാബാക്കൾ ഒരല്പം കൂടി വാളിഹായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇൻ കാന ഫീ അഖീഹി മാ അഖൂൽ, എൻ്റെ സഹോദരനിലുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണെങ്കിലോ ഞങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് എങ്കിൽ അത് ഗീബത്താകുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇൻ കാന ഫീഹി മാ തഖൂൽ ഫഖദ് ഇഗ്തബ്ത വഇല്ലം വഇല്ലം യകുൻ ഫീഹി ഫഖദ് ബഹത്ത. നിന്റെ സഹോദരനിലുള്ള ഒരു വിഷയമാണെങ്കിലും അവൻക്കിഷ്ടപ്പെടാത്ത, അവൻ വെറുക്കുന്ന ഒരു വിഷയമാണെങ്കിലും നിങ്ങൾ പരസ്പരം പറഞ്ഞതെങ്കിലും അത് ഗീബത്താകും. ഇനി അവനിലുള്ള ഇല്ലാത്തൊരു വിഷയമാണെങ്കിൽ അവനെക്കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങളാണ് നിങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത് എന്നുള്ളൊരർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളോട് പറഞ്ഞ ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തിൽ നാം ചിന്തിക്കണം. ഗീബത്ത് നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും അത് എൻ്റെ സഹോദരനിലുള്ള ഒരു കാര്യമല്ലേ, അവൻ നിരന്തരമായി കൊണ്ട് അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് നാം പരസ്പരം ആ ഒരു പോരായ്മ പറയാറുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഗീബത്താണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരിക്കൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, യാ മഅശറ മൻ ആമന ബിലിസാനിഹി വലം യദ്ഖുലിൽ ഈമാനു ഫീ ഖൽബിഹി. നാവ് കൊണ്ട് മാത്രം ഈമാനുള്ളവരെ, നാവ് കൊണ്ട് മാത്രം ഈമാൻ ഉച്ചരിക്കുന്നവരെ, മനസ്സിലേക്ക് ഈമാൻ പ്രവേശിക്കാത്ത ആളുകളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, ലാ തഗ്താബുൽ മുസ്ലിമീൻ, നിങ്ങൾ ഒരിക്കലും മുസ്ലിമീങ്ങളെ കുറിച്ച് ഗീബത്ത് പറയരുത്. വലാ തത്തബിഉ ഔറാത്തിഹിം, അതേപോലെ തന്നെ അവരുടെ ന്യൂനതകൾ നിങ്ങൾ ഒരിക്കലും പിന്തുടരരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളോട് പറയുന്ന ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ നാം ഗീബത്ത് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ സഹോദരനെ കുറിച്ച് ഗീബത്ത് പറയുന്ന സാഹചര്യത്തിൽ അവന്റെ അഭിമാനമാണ് അവിടെ വ്രണപ്പെടുന്നത്, അവന്റെ അഭിമാനത്തിനാണ് അവിടെ ക്ഷതം സംഭവിക്കുന്നത് എന്നുള്ളത് നാം കൃത്യമായി കൊണ്ട് തിരിച്ചറിയണം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബ തവാഫ് ചെയ്യുന്ന സമയത്ത് കഅബയോട് പറയുന്നുണ്ട്, കഅബയെ, നീ എത്ര പവിത്രമാണ്, നീ എത്ര സുന്ദരമാണ്. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, അല്ലാഹുവാണ് സത്യം, ലഹുറുമത്തുൽ മുഅ്മിനി അഅളമു ഇൻദല്ലാഹി ഹുർമതൻ മിൻക. കഅബയെ, നിന്റെ അഭിമാനത്തെക്കാളും നിന്റെ പവിത്രതയെക്കാളും ഒരു മുസ്ലിമിന്റെ അഭിമാനം അല്ലാഹുവിന്റെ അടുക്കൽ അങ്ങേയറ്റം പവിത്രമാണ്, ആദരണീയമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയെ നോക്കി പറഞ്ഞ ഒരു ഹദീസ് നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. കഅബയെ കുറിച്ച് ഒരു മനുഷ്യൻ മോശമായി കൊണ്ട് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ കഅബക്ക് നേരെ കല്ലെടുത്തെറിയുന്നതായി കൊണ്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ എത്ര മാത്രമായിരിക്കും നമ്മുടെ വികാരം ഉണരുക, എത്ര പ്രയാസമുണ്ടാകും നമ്മെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ അള്ളാഹുവിന്റെ അടുക്കൽ ആ കഅബയുടെ പവിത്രതയേക്കാളും വലുതാണ് ഒരു വിശ്വാസിയുടെ, ഒരു മുസ്ലിമിന്റെ അഭിമാനമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുമ്പോൾ സഹോദരങ്ങളെ, വളരെ ഗൗരവത്തിലായിരിക്കണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നാം നോക്കിക്കാണേണ്ടത്. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ സ്വർഗ പ്രവേശനവും നരകമോചനവും നിർണയിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന അവയവമാണ് നമ്മുടെ നാവ് എന്നുള്ളത്. ആ നാവിനെ കൃത്യമായി സംരക്ഷിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുവാൻ നമ്മോട് പറഞ്ഞിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം നമ്മുടെ നാവിനെ സംരക്ഷിക്കുവാൻ നമുക്ക് സാധിക്കണമെന്ന് സഹോദരങ്ങളെ ഗൗരവമായി കൊണ്ട് ഉണർത്തുകയാണ്. ഒരിക്കൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്താണ് അപവാദമെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് അറിയിച്ചു നൽകട്ടെയോ എന്ന്. തുടർന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പരസ്പരം നിങ്ങൾ ഗീബത്ത് പറയലാണ് ഏറ്റവും വലിയ അപവാദമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത നമ്മാമുൻ, ഏഷണി പറയുന്ന, പരദൂഷണം പറയുന്ന ആളുകൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകി. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും ഒരു യാത്രയിലാണ്. അവരുടെ യാത്ര യാത്രക്ക് പുറപ്പെടുന്ന സമയത്ത് അവരെ പരിചരിക്കുവാൻ വേണ്ടി ഒരു പരിചാരകനെയും ഒപ്പം കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ആ യാത്രയുടെ വേളയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പരിചാരകന്റെ കടം അദ്ദേഹം മറന്നുപോയിട്ട് അദ്ദേഹം ഒരല്പം സമയം കിടന്നുറങ്ങുകയാണ്. ഈ രംഗം കണ്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും പരസ്പരം പറഞ്ഞു, ഇന്ന ഹാദാ ഈ മനുഷ്യൻ ദീർഘമായിക്കൊണ്ട് ഉറങ്ങുന്നൊരു വ്യക്തിയാണ് എന്നുള്ള വളരെ ചെറിയ ഒരു പ്രയോഗമാണ് പ്രയോഗിക്കുന്നത്. തുടർന്ന് മദീനയിലേക്ക് തിരിച്ചെത്തി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പവും സ്വഹാബത്തിന്റെ ഒപ്പവും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു റസൂലു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, റസൂലേ, ഞങ്ങൾക്ക് ഭക്ഷണം ലഭിച്ചു, പക്ഷേ മാംസം ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു അർത്ഥത്തിൽ റസൂലിനോട് പറയുകയാണ്. ഈ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളുടെ പല്ലുകൾക്കിടയിൽ മാംസത്തെ ഞാൻ കാണുന്നുണ്ട്, നിങ്ങളുടെ സഹോദരനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറയുമ്പോൾ, സഹോദരങ്ങളെ, എത്ര നിസാരമായിട്ടുള്ളൊരു വാക്കാണ് പറഞ്ഞത്. ആ സഹോദരന്റെ വളരെ ചെറിയ ഒരു ന്യൂനതയെക്കുറിച്ചാണ് അവർ രണ്ടുപേരും പറഞ്ഞത്. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ ഗൗരവത്തിലാണ് അത് നോക്കി കണ്ടത് എന്നാണ് ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ചെറിയ പദപ്രയോഗങ്ങൾക്ക്, ചെറിയ വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള ചെറിയ വിഷയങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തിലായിരുന്നു സ്വഹാബത്തിനെ ഉണർത്തിയിരുന്നത് എന്ന് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ സൊഫിയ റളിയല്ലാഹു അൻഹയെ കുറിച്ച് അവർ കുറിയവളാണ്, ഹൈറ്റ് കുറഞ്ഞവളാണ് എന്നുള്ളൊരു അർത്ഥത്തിൽ അവരെ അവരെ അഭിസംബോധന ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ കുറിച്ച് പറയുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ആയിഷ, നീ പറഞ്ഞ വാക്കെങ്ങാനും ഒരു സമുദ്രത്തിൽ മുക്കുകയാണെങ്കിൽ ആ സമുദ്രം മലിനമായി പോകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞത്. സഹോദരങ്ങളെ, വളരെ ചെറിയ വാക്കുകളോടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടുത്ത പ്രതികരണങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഗീബത്തിന്റെ ഗൗരവത്തെ ഉണർത്തുമ്പോൾ പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്ന ഒരു ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു മനുഷ്യൻ ഈ അടിമയെ വാങ്ങുവാൻ വേണ്ടി അടിമ ചന്തയിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവിടെ എത്തി അദ്ദേഹം ഒരു അടിമയെ കണ്ടു. അടിമയെക്കുറിച്ച് അദ്ദേഹ അദ്ദേഹത്തിന്റെ ഒരുപാട് ഉന്നതമായിട്ടുള്ള ഗുണവിശേഷണങ്ങൾ എടുത്തു പറഞ്ഞു. അദ്ദേഹം നല്ല കഴിവുള്ള അടിമയാണ്, പ്രാപ്തിയുണ്ട്, ആരോഗ്യമുണ്ട്. ഇങ്ങനെയെല്ലാം പറഞ്ഞതിന് ശേഷം ആ അടിമ ചന്തയിലെ വ്യക്തി പറഞ്ഞു, ഇദ്ദേഹത്തിന് ചെറിയൊരു ന്യൂനതയുണ്ട്, ഗീബത്ത് പറയുന്ന ഒരു സ്വഭാവമുണ്ട് എന്ന്. അദ്ദേഹം പറഞ്ഞു, പ്രശ്നമില്ല, എൻ്റെ വീട്ടിലേക്കല്ലേ വരുന്നത്, ഞാനത് കൈകാര്യം ചെയ്തോളാമെന്ന്. അങ്ങനെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ പണിയെടുത്തു തുടങ്ങി, ഗീബത്ത് പറയുവാൻ തുടങ്ങി. ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യയ്ക്ക് അവിഹിതമായിട്ടുള്ളൊരു ബന്ധമുണ്ട്, ഇന്ന് രാത്രി നിങ്ങളെ വകവരുത്തി രണ്ടു പേരും കൂടി നാട് വിടാമെന്നാണ് അവർ പദ്ധതി ഇട്ടിട്ടുള്ളത് എന്ന്. ഭാര്യയോട് പോയി പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് രണ്ടാമതായി ഒരു വിവാഹം കഴിക്കുവാൻ വേണ്ടി അവർ പദ്ധതിയിട്ടിട്ടുണ്ട്. അവർക്ക് അങ്ങനെയൊരു തീരുമാനം അവരുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അത് മുടക്കണമെങ്കിൽ ഇന്ന് രാത്രി അദ്ദേഹത്തിന്റെ താടിയിൽ നിന്നും ഒരു അല്പം മുറിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് നൽകിയാൽ അതെല്ലാം ഞാൻ പരിഹരിച്ച് നൽകാമെന്ന് ആ ഒരു അടിമ പറയുകയാണ്. അന്ന് രാത്രി ഭാര്യ, ഈ ഭർത്താവ് ഉറങ്ങിക്കെടുക്കുന്ന സമയത്ത് ഒരു കത്തിയുമായി കൊണ്ട് കടന്നു വരുന്ന ഭാര്യയെയാണ് ഈ ഭർത്താവിന് കാണുവാൻ സാധിച്ചത്. തുടർന്ന് ആ സമ സന്ദർഭത്തിൽ തന്നെ ആ ഭാര്യയെ വകവരുത്തുകയും പിന്നീട് ഭാര്യയുടെ വീട്ടുകാർ ഈ ഭർത്താവിനെ വകവരുത്തി അങ്ങേയറ്റം കലുഷിതമായ ഒരു ഒരു സാഹചര്യമാണ് ആ കുടുംബത്തിൽ ഉണ്ടായത് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ സഹോദരങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. നോക്കൂ, എത്ര നിസാരമായി നാം കാണുന്നൊരു വിഷയമാണ് വലിയ വലിയ അപകടങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരിക്കലും നമ്മൾ കാരണം രണ്ടു പേരകലുവാനോ കുടുംബങ്ങൾ ശിഥിലമാകുവാനോ പാടില്ല. ഗീബത്ത് പാടെ ഒഴിവാക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഖത്തീബ് ഇവിടെ സൂചിപ്പിച്ചൊരു ഹദീസ് നിങ്ങളോട് ഉണർത്തുകയാണ്. മഹാനായ ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വർതഫഅത് റീഹുൻ റീഹുൻ ഖബീസത്തുൻ മുൻതിനത്തുൻ. ആ സന്ദർഭത്തിൽ അങ്ങേയറ്റം ദുർഗന്ധം വമിക്കുന്ന ഒരു മണം അവിടെ അവിടെ ഉണ്ടാവുകയാണ്. ഈ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്താണ് ഈ മണമെന്ന് സഹ എന്ന് സഹാബ നിങ്ങൾക്കറിയുമോ? എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹാദിഹി റീഹുൻ യഗ്താബൂനൽ മുസ്ലിമീൻ. ഈ മണം കടന്നു വരുന്നത് മുഅ്മിനീങ്ങളെ കുറിച്ച് മുസ്ലിമീങ്ങളെ കുറിച്ച് ഗീബത്ത് പറയുന്നതിന്റെ കാരണമായി കൊണ്ടാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഗീബത്ത് വളരെയധികം ജീവിതത്തിൽ സൂക്ഷിക്കണം. ഗീബത്ത് പറയുന്ന സന്ദർഭങ്ങൾ സ്വാഭാവികമായും ഒരു കുറച്ചാളുകൾ കൂടിയിരിക്കുന്ന സമയത്ത് ചില ആളുകളെ കുറിച്ചുള്ള വിഷയങ്ങൾ കടന്നു വരുമ്പോൾ അവിടെ ഗീബത്ത് സംഭവിക്കാം. ആ സന്ദർഭങ്ങളിൽ കൃത്യമായി അത് ഗീബത്താണ് എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് വിട്ടു നിൽക്കുവാൻ നമുക്ക് സാധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നാളെ പരലോകത്തേക്ക് ഒരു വിഭാഗം ആളുകൾ കടന്നു വരും. ആ ആളുകളുടെ ഒരു പോരായ്മയായി അവരുടെ ഹസനാത്തുകൾ പരിപൂർണമായി അത് തകരുവാൻ കാരണമായ ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു നൽകി. സ്വഹാബത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതദുറൂന മനിൽ മുഫ്ലിസ്, ആരാണ് മുഫ്ലിസ് എന്ന് സ്വഹാബ നിങ്ങൾക്കറിയുമോ? സ്വഹാബത്ത് പറഞ്ഞു, അൽ മുഫ്ലിസു ഫീനാ മൻ ലാ ദിർഹമ ലഹു വലാ ദീനാർ, ദിർഹമോ ദീനാറോ ഇല്ലാത്തവനാണ് യഥാർത്ഥത്തിൽ സഹ അള്ളാഹുവിന്റെ റസൂലെ ഞങ്ങളുടെ ഇടയിൽ മുഫ്ലിസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിലെ മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ പാപ്പരായവരെന്ന് പറഞ്ഞാൽ യഅതി യൗമൽ ഖിയാമ ബിസ്സലാത്തിൻ വസകാത്തിൻ വ വസിയാമിൻ, നമസ്കാരമായി, അതുപോലെ തന്നെ നോമ്പുമായി, സ്വദഖയുമായി, ഇങ്ങനെ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അവർ കടന്നു വരും. പക്ഷേ അവരുടെ ജീവിതത്തിൽ സംഭവിച്ച പോരായ്മ, വയഅതി ഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വദറബ ഹാദാ വസക വസഫക ദമ്മ ഹാദാ, അവൻ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടാകും, അഭിമാനങ്ങളെ വ്രണപ്പെടുത്തിയിട്ടുണ്ടാകും, അതേപോലെ തന്നെ പല ആളുകളെയും കുറിച്ച് മോശമായ രൂപത്തിൽ ഗീബത്ത് പറഞ്ഞിട്ടുണ്ടാകും. ഇങ്ങനെ ചില ആളുകൾ കടന്നു വരും. അങ്ങനെ ആരെക്കുറിച്ചെല്ലാം ഗീബത്ത് പറഞ്ഞു, ആരുടെയെല്ലാം അഭിമാനത്തെ വ്രണപ്പെടുത്തിയോ അവർക്ക് ഇദ്ദേഹത്തിന്റെ ഹസനാത്തുകൾ നൽകും. ആ ഹസനാത്തുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെക്കുറിച്ചെല്ലാം ഗീബത്ത് പറഞ്ഞു അവരുടെ തിന്മകൾ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് നൽകപ്പെടുകയും തുടർന്ന് നരകത്തിലേക്ക് വലിച്ചെറിയുകയും ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വിഭാഗത്തെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു അസറിൽ കാണുവാൻ സാധിക്കും, നാളെ ഖിയാമത്ത് നാളിൽ ഒരു വിഭാഗം ആളുകൾ കടന്നു വരും. അവരുടെ കയ്യിലേക്ക് അവരുടെ കർമ്മരേഖ നൽകുമ്പോൾ അവർ അള്ളാഹുവിനോട് ചോദിക്കും, അള്ളാഹുവെ, ഞങ്ങൾ പ്രവർത്തിച്ചിട്ടില്ലാത്ത പല നന്മകളും ഇതിൽ കാണുന്നുണ്ടല്ലോ എന്ന്. ആ സന്ദർഭത്തിൽ അവരോട് പറയുന്ന മറുപടി, നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളുടെ സഹോദരങ്ങൾ നിങ്ങളെക്കുറിച്ച് ഗീബത്ത് പറഞ്ഞിരുന്നു, അവരുടെ പ്രതിഫലമാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളൊരർത്ഥത്തിൽ ആ ഒരു വ്യക്തികളോട് പറയപ്പെടുമെന്ന് ചരി ഹദീസുകളിലും അസറുകളിലും നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, ഹസനുൽ ബസ്രി റഹിമഹുല്ലയുടെ മനോഹരമായൊരു ചരിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. ഹസനുൽ ബസ്രി റഹിമഹുല്ലയെ കുറിച്ച് അങ്ങേയറ്റം മോശപ്പെട്ട ആരോപണങ്ങൾ പറഞ്ഞു നടന്നിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു ബസറയിൽ. ആ മനുഷ്യന്റെ അടുക്കലേക്ക് ഒരു ദിവസം ഹസനുൽ ബസ്രി റഹിമഹുല്ല മനോഹരമായ രൂപത്തിലുള്ള ഒരു സമ്മാന പൊതിയുമായി കൊണ്ടാണ് കടന്നു ചെല്ലുന്നത്. ഈ സമ്മാന പൊതിയുമായി കൊണ്ടുവന്ന ഹസനുൽ ബസ്രിയോട് ചോദിച്ചു, എന്താണിത്, എന്തുകൊണ്ടാണ് താങ്കൾ എനിക്ക് ഈ ഒരു സമ്മാനം നൽകിയിട്ടുള്ളത്? ആ സമയത്ത് ഹസനുൽ ബസ്രി റഹിമഹുല്ല പറഞ്ഞു, നിങ്ങൾ എനിക്കൊരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു നൽകുന്നുണ്ട്, നാളെ പരലോകത്തേക്ക് വേണ്ടി ധാരാളം നന്മകളാണ് നിങ്ങൾ എനിക്ക് നൽകിയിട്ടുള്ളത്, അതിനുള്ള ചെറിയൊരു ഉപഹാരമാണ് എന്ന്. സഹോദരങ്ങളെ, നമ്മളെക്കുറിച്ച് ആരെങ്കിലും ഗീബത്ത് പറയുന്നതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ വിഷമിക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല. കാരണം നാളെ നമുക്ക് ഉന്നതമായിട്ടുള്ള പ്രതിഫലങ്ങളായിരിക്കും അത് നിമിത്തം നമുക്ക് ലഭിക്കുക എന്ന് ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ നിന്നും നമുക്ക് കൃത്യമായി കൊണ്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. സഹോദരങ്ങളെ, അതേപോലെ തന്നെ ഗീബത്ത് പറയുക എന്നുള്ളത് വലിയ ശിക്ഷകൾക്ക് കാരണമാണ് എന്ന് ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജ് യാത്രയിൽ ഒരു വിഭാഗം ആളുകളെ കാണുന്നുണ്ട്. അവരുടെ ഒരു വിശേഷണമായി അവരുടെ ഒരു അവസ്ഥയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലഹും അൽഫാറും മിൻ നുഹാസിൻ യഹ്ബിശൂന വുജൂഹഹും വസുദൂറഹും. അവർക്ക് ചെമ്പ് കൊണ്ടുള്ള വലിയ നഖങ്ങളുണ്ട്. ആ നഖങ്ങൾ കൊണ്ട് അവരുടെ നെഞ്ചും അതുപോലെ തന്നെ അവരുടെ മുഖവും അവർ കീറിപ്പറിക്കുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, ആരാണ് ഈ വിഭാഗം? എന്തുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഹഉലാഇല്ലദീന യഅകുലൂന ലുഹൂമന്നാസ്. ഈ വിഭാഗം ആളുകൾ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് ജനങ്ങളുടെ ഇറച്ചി ഭക്ഷിച്ചിരുന്നവരായിരുന്നു എന്ന് പറഞ്ഞാൽ ഗീബത്ത് പറഞ്ഞവരായിരുന്നു എന്ന്. അതേപോലെ തന്നെ ഖബർ ശിക്ഷക്ക് കാരണമാണ് ഗീബത്ത് പറയുക എന്നുള്ളത്. ഒരിക്കൽ ഹദീസിൽ കാണാം, മർറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഖബറൈൻ, രണ്ട് ഖബറിന്റെ സമീപത്തുകൂടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു പോവുകയാണ്. സ്വഹാബത്തിനോട് പറഞ്ഞു, ഇന്നഹുമാ ലയുഅദ്ദബാൻ, ഈ രണ്ട് ആളുകളും, ഈ ഖബറിൽ കിടക്കുന്ന രണ്ട് വ്യക്തികളും ശക്തമായ ശിക്ഷകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വമാ യുഅദ്ദബാനി ബികബീറിൻ, അവർ വലിയൊരു ശിക്ഷ, വലിയൊരു പാപം ചെയ്തതുകൊണ്ടല്ല അവർ ശിക്ഷിക്കപ്പെടുന്നത്, ചെറിയ ചെറിയതാണ് എന്ന് അവർ ജീവിതത്തിൽ കണ്ട ചില കാര്യങ്ങൾ കൊണ്ടാണ് അവർ ശിക്ഷിക്കപ്പെടുന്നത് എന്ന്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതിലൊരു വ്യക്തി അദ്ദേഹം ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് ആളുകളെ കുറിച്ച് ഗീബത്ത് പറഞ്ഞ് നടന്നിരുന്ന വ്യക്തിയായിരുന്നു. രണ്ടാമത്തെ വ്യക്തി മലമൂത്ര വിസർജനത്തിന് ശേഷം കൃത്യമായ ശുദ്ധി വരുത്താത്തവനായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. സഹോദരങ്ങളെ, ഗീബത്ത് പറയുക എന്നുള്ളത് വലിയ ശിക്ഷകൾക്ക് കാരണമാണ് എന്നാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. അവസാനമായി ഖത്തീബ് പറഞ്ഞൊരു വിഷയം ഗീബത്ത് സംഭവിക്കാനുള്ള ചില കാരണങ്ങളെ കുറിച്ചാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് അസൂയ എന്നുള്ളത്. അസൂയ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരോടാണോ അസൂയുള്ളത് അദ്ദേഹത്തിനെ ഇകഴ്ത്തുവാനും മോശപ്പെടുത്തുവാനും പല രൂപത്തിലുള്ള ആരോപണങ്ങളും പറയും, പല രൂപത്തിലുള്ള രഹസ്യങ്ങളും നാം പരസ്യമാക്കും. അതേപോലെ തന്നെ മറ്റൊരു കാര്യം ഫഖറാണ്, പൊങ്ങച്ചമാണ്. ഞാനാണ് വലിയവൻ, എന്നേക്കാളും വലിയവനായി ആരുമില്ല എന്നുള്ള ഒരു രൂപത്തിലുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വന്നാൽ മറ്റുള്ളവരെ ഇകഴ്ത്തുവാൻ, മറ്റുള്ളവരെ സാധാരണക്കാർക്ക് മുമ്പിൽ തരം താഴ്ത്തുവാൻ വേണ്ടി പല രൂപത്തിലുമുള്ള ശ്രമങ്ങൾ നടത്തും. അതിലൂടെ ഗീബത്ത് സംഭവിക്കുമെന്ന് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകി. അതേപോലെ തന്നെ ആളുകളെ ചിരിപ്പിക്കുവാൻ വേണ്ടി തമാശകൾ പറയുന്ന സമയത്തും സ്വാഭാവികമായും ഗീബത്ത് കടന്നു വരുമെന്നാണ് ഖത്തീബ് ഇവിടെ നമ്മെ ഉണർത്തിയത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം പറയുന്ന വാക്കുകൾ അങ്ങേയറ്റം സൂക്ഷ്മതയോടുകൂടി നാം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിനോട് പറഞ്ഞ ഏറ്റവും വലിയ ഒരു കാര്യമാണ് മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവർ അവർ ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്, അവൻ ഒന്നെങ്കിൽ നല്ലത് പറയട്ടെ, അതല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്ന്. ഈ ഹദീസ് കൃത്യമായി നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം.
സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ഗീബത്തിൽ നിന്നും വിട്ടുനിൽക്കുകയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് എങ്ങനെയാണോ ജീവിക്കുവാൻ കൽപ്പിച്ചത് ആ രൂപത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളിൽ നമ്മൾ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ സകല തിന്മകളും അള്ളാഹു പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.